നമസ്കാരം. കേരളത്തിലെ നമ്മൾ ഏറ്റവും അധികം ഉയർന്നു കേട്ടിട്ടുള്ള ഒരു മുദ്രാവാക്യമാണ് ചോരച്ചാലുകൾ നീന്തി കയറിയ പ്രസ്ഥാനമാണ് ഇത് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രയോഗം നമ്മൾ കണ്ടിട്ടുണ്ടല്ലോ. ഞങ്ങളുടെ ചങ്കിലെ ചോരയാണ് ഞങ്ങളുടെ കൊടി എന്നൊക്കെ പറഞ്ഞുള്ള മുദ്രാവാക്യം നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ. കേട്ട മാത്രമല്ല, ഞങ്ങളൊക്കെ ഒരുപാട് അത്തരം മുദ്രാവാക്യങ്ങൾ ആർത്ത് തൊണ്ട കീറി വിളിച്ചവരാണ് ഞങ്ങളൊക്കെ. ഞാനൊക്കെ അങ്ങനെയാണ്. ഞങ്ങളെന്ന് പറയുമ്പോൾ ഞാൻ എൻ്റെ കാര്യം പറഞ്ഞാൽ മതിയല്ലോ. എന്തായാലും ഈ ചെങ്കൊടി ഇപ്പോൾ ഒരു സമരമുറയാക്കിയിരിക്കുന്നു. ചെങ്കൊടി എന്ന് പറഞ്ഞാൽ സമരത്തിന് ഉപയോഗിക്കുന്ന സംഗതിയാണ്. പക്ഷേ ഇത്തരത്തിൽ ഒരു ചോരയിൽ മുക്കിക്കൊണ്ട് ഒരു വെള്ളക്കൊടിയെ ചോരക്കൊടിയാക്കി മാറ്റി പ്രതിഷേധിച്ചിരിക്കുന്നു തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ ഒരു വിഭാഗം ചെറുപ്പക്കാർ. സെക്രട്ടേറിയറ്റിനകത്ത് കമ്മ്യൂണിസ്റ്റുകാർ ഭരിക്കുന്ന ഗവൺമെന്റ് അവിടെ ഉള്ളപ്പോഴാണ് ചോരച്ചാലുകൾ നീന്തിക്കയറിയ എന്നൊക്കെ മുദ്രാവാക്യം വിളിച്ച ചെങ്കൊടിയെ ഞങ്ങളുടെ ചങ്കിലെ ചോരയാണ് എന്നൊക്കെ പറയുന്ന പ്രസ്ഥാനം ഭരിക്കുന്ന സെക്രട്ടേറിയറ്റിന് മുന്നിൽ അതേ ചെങ്കൊടി അവർ ഒരു വെള്ളക്കൊടിയെ അവരുടെ ശരീരത്തിൽ നിന്നെടുത്ത ചോരയിൽ മുക്കി അതിനെ മുക്കി ചോപ്പിച്ചിട്ട് അവർ ആ ചോര കൊണ്ട് കൈപ്പത്തി പിന്നെ പതിപ്പിച്ച് അതും പ്രതിഷേധമാക്കിക്കൊണ്ട് ഒരു സമരം നടത്തുന്നു സെക്രട്ടേറിയറ്റിൽ. ആരെന്നറിയാമോ? പോലീസ്. നാളെ പോലീസുകാരാകാൻ ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ അതിനുവേണ്ടി തിരഞ്ഞെടുക്കപ്പെട്ട PSC list ഇട്ട കുറെ ചെറുപ്പക്കാർ. ഇവരെന്ന് ചോര കൊണ്ട് കളിക്കുന്നത് നാളെ ചോര കൊണ്ട് സമരത്തെ തകർക്കാൻ വേണ്ടിയുള്ളവരാണ്. ഇന്ന് അവരുടെ ചോര മുക്കി അവർ വെള്ളക്കൊടിയെ ചുവന്ന കൊടിയാക്കി ആ ഭരണകൂടത്തിനെതിരെ ഉയർത്തിപ്പിടിച്ച് തൊട്ടുപിറകിലിരിക്കുന്ന ആ മന്ദിരത്തിന് മുകളിൽ ഇരിക്കുന്ന കമ്മ്യൂണിസ്റ്റ് ഭരണകൂടത്തിനെതിരെ അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഭരിക്കുന്ന ഭരണകൂടത്തിനെതിരെ പ്രതിഷേധിച്ചപ്പോൾ ഇതേ ഗവൺമെന്റിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഇതേ ഭരണകൂടത്തിന് വേണ്ടി, നാളെ ഒരു ഭരണകൂടം മാറുന്നില്ലല്ലോ, പാർട്ടിയല്ലേ മാറുള്ളൂ. അപ്പോൾ ഇതേ ഭരണകൂടത്തിന് വേണ്ടിയിട്ട് നാളെ ജനങ്ങളുടെ സമരങ്ങളെ അടിച്ചൊതുക്കാനുള്ള ഒരു യന്ത്രമായിട്ട്, ഒരു ഉപകരണമായിട്ട് മാറേണ്ടവരാണ് ഈ ചെറുപ്പക്കാർ. അതും കൂടെ നിങ്ങൾ ആലോചിച്ചു. ഇതാണ് ഇതിന്റെ വൈരുദ്ധ്യം എന്ന് പറയുന്നത്. എന്തായാലും ഈ ചെറുപ്പക്കാർ കഴിഞ്ഞ ഒരു മാസത്തിലധികമായി തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരത്തിലാണ്. അവരുടെ റാങ്ക് ലിസ്റ്റ് ഇതാ ഏപ്രിൽ 12-ന് തീരാൻ പോകുന്നു. അപ്പൊ ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് തീരാൻ പോകുന്നു, അതുകൊണ്ട് ഞങ്ങളുടെ റാങ്ക് ലിസ്റ്റ് ഞങ്ങൾക്ക് ജോലി തരണമെന്നാണ്. എത്രയോ കാലമായിട്ട് PSC ക്ലാസ്സുകളിലൊക്കെ പോയി കുത്തിയിരുന്ന് പഠിച്ച് PSC പരീക്ഷ എഴുതി അവസാനം ശാരീരിക ക്ഷമതാ ടെസ്റ്റുകളൊക്കെ കഴിഞ്ഞിട്ട് റാങ്ക് ലിസ്റ്റ് പുറപ്പെടുവിക്കുമ്പോൾ ആ റാങ്ക് ലിസ്റ്റ് കാലാവധിയാകുമെന്നുള്ള ഒരു ആശങ്ക അവരിൽ ഉയരുമ്പോൾ അവർ പ്രതിഷേധിക്കുക സ്വാഭാവികമാണ്. അവിടെ തമ്പുരാന്മാർ പലപ്പോഴും ഭരിക്കുന്നു. ഇതുപോലെ സമരം ചെയ്ത് വളർന്നു വന്ന ഒരു പ്രസ്ഥാനത്തിന്റെ നേതാക്കന്മാരാണ് അവിടെ ഭരിക്കുന്ന മന്ത്രിമാരായിട്ടും മുഖ്യമന്ത്രിയായിട്ടും.
ഒരൊറ്റ പിന്നെ യുവജന സംഘടന പോലും ഈ ചോരച്ചാലുകൾ നീന്തിക്കയറിയ സമരത്തിന്റെ തീക്ഷ്ണതകൾ പറയുന്ന സെക്രട്ടേറിയറ്റിൽ നടക്കുന്ന സമരങ്ങളിൽ പങ്കെടുത്ത പോസ്റ്ററുകൾ ഇപ്പോൾ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന് പ്രചരണായുധമായി ഉപയോഗിക്കുന്ന ഒരൊറ്റ മന്ത്രിമാർ പോലും ഒരൊറ്റ രാഷ്ട്രീയ നേതാവ് പോലും ഈ പാവം പിള്ളാരെ നാളെ നിങ്ങൾ ഉപയോഗിക്കേണ്ടവർ, ഈ ഭരണകൂടം ഉപയോഗിക്കേണ്ടവർ, യൂണിഫോം കൊടുത്ത് സമരം ചെയ്യുന്നിടത്തേക്ക് പിന്നെ ലാത്തിച്ചാർജ് നടത്താൻ പറഞ്ഞു വിടേണ്ടവർ ഇവിടെ വന്ന് ഈ ന്യായമായ സമരം നടത്തിയിട്ട് നിങ്ങൾ മൈൻഡ് ചെയ്യുന്നില്ല. ഒരു DYFIയും ഒരു AIYFും ആരും തന്നെ ഇവരെ വന്ന് കാണുകയോ സംസാരിക്കുകയോ ചെയ്തിട്ടില്ല. ഈ മന്ത്രിമാരാരും ഇവരോട് ചർച്ച നടത്തിയിട്ടില്ല. അവസാനം രണ്ട് ചെറുപ്പക്കാർ ആത്മഹത്യ ചെയ്യാൻ തയ്യാറെടുത്തപ്പോഴാണ് പോലീസ് ഇടപെടുകയും DGP ഇവരുമായിട്ട് ചർച്ച നടത്തുകയും പ്രശ്നങ്ങൾ പരിഹരിക്കുമെന്ന് പറയുന്നു. പക്ഷേ ഇതുവരെ പ്രശ്നങ്ങൾ പരിഹരിച്ചിട്ടില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇവരെ സമരത്തെ അധിക്ഷേപിച്ചുകൊണ്ട്, ഇവരെ സമരക്കാർ പറയുന്ന കണക്കുകൾ തെറ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഈ സമരത്തെ പിന്നെ നശിപ്പിക്കാൻ വേണ്ടിയിട്ട് കള്ളപ്രചരണം നടത്തുന്നു എന്നാണ് ഇപ്പോൾ ഇവർ തന്നെ പറയുന്നത്. അതാണ് കാണുന്നത്. എന്തായാലും ഒരു കാര്യം ഞാൻ പറയുന്നു, ഈ പിന്നെ ചുവന്ന കൊടി ഉയർത്തി അധികാരത്തിൽ വന്നവർക്കെതിരെ ചുവന്ന കൊടി തന്നെ അവരുടെ ചോര കൊണ്ട്, വെറും ചുവന്ന കൊടിയല്ല, മറ്റേ ചുവന്ന കൊടി എന്ന് പറഞ്ഞാൽ ചങ്കല ചോര എന്നൊക്കെ പറയുന്നെങ്കിൽ ഇപ്പോൾ ആ ചുവപ്പൊക്കെ മങ്ങിപ്പോയിരിക്കുന്നു എന്ന് അവർ തന്നെ പറയുന്നു. ഇനി ഈ മാർക്സിസം ലെനിനിസവും അതുപോലെ വൈരുദ്ധ്യാധിപ ഭൗതികവാദമൊന്നും നടപ്പിലാക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ അവരുടെ ചുവപ്പ് മാറിക്കഴിഞ്ഞു എന്ന് അവർ തന്നെ സ്വയം സമ്മതിക്കുമ്പോൾ ഇവിടെ ചെറുപ്പക്കാർ അവരുടെ ശരീരത്തിലെ ചോര കൊണ്ട് മുക്കിയ വെള്ളക്കൊടിയെ ചുവപ്പ് കൊടിയായി കാണിച്ച് ഇതാ സമരം നടത്തുന്നു. ഇവർ നിരവധി സമരം നടത്തി, മുട്ടിലെഴഞ്ഞു, പച്ചില തിന്നു, അതുപോലെ തലമുണ്ടനം ചെയ്തു, തറയിൽ പിന്നെ ഇലയിട്ട് മണ്ണ് തിന്നു, തലകുത്തനെ നിന്നു, ഇങ്ങനെ നിരവധി സമരമുറകൾ ചെയ്തിട്ടും ഈ ഭരണകൂടം കണ്ണു തുറക്കാത്തത് കൊണ്ടാണ് ഇപ്പോൾ അവരവരുടെ സ്വന്തം ശരീരത്തിലെ ചോരയെടുത്ത് സമരത്തിന് രംഗത്ത് വന്നിരിക്കുന്നത്. ചോര കൊണ്ട് നേടിയവർ ആലോചിക്കുക, നിങ്ങൾക്കെതിരെ ഇതാ ചോര കൊണ്ട് പ്രതിഷേധിക്കുന്നു, ഒരു തലമുറ വളർന്നിരിക്കുന്നു. ജാഗ്രത.